ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് പ്രസവരക്ഷാ ചികിത്സ ആയുർവേദത്തിൽ കൃത്യമായും ചിട്ടയായും എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന പ്രസവരക്ഷാ ചികിത്സകൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഒരു നവജാത ശിശുവിനെ എങ്ങനെ പരിപാലിക്കുന്നുവോ അതുപോലെ തന്നെ ആയിരിക്കണം പ്രസവം കഴിഞ്ഞ ഒരു സ്ത്രീയെയും പരിചരിക്കേണ്ടുന്നത്. ആയുർവേദത്തിൽ വളരെ കൃത്യമായി ഇതെങ്ങനെ ചെയ്യണം എന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ മാനസികവും ശാരീരികവുമായ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോകാറ്. പ്രസവരക്ഷയിലെ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് എണ്ണ തേച്ചുള്ള ഒരു കുളിയാണ്. എണ്ണ തേക്കുക എന്നുള്ളത് ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഒരു മസാജിങ് പോലെയൊക്കെ കണ്ടുവരുന്നുണ്ട്. എന്നാൽ പ്രസവം കഴിഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീയുടെ ശരീരം എന്ന് പറയുന്നത് വളരെ വീക്കായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും നമ്മൾ അധികമായി പ്രഷർ കൊടുത്ത് അല്ലെങ്കിൽ ഒത്തിരി ശക്തിയോട് കൂടിയുള്ള മസാജിങ് ഒന്നും പാടുള്ളതല്ല. മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് ലഭ്യമാകുന്ന ധന്വന്തരം കുഴമ്പ് എന്ന് പറയുന്ന ഒരു മെഡിസിൻ ഉണ്ട്. ധന്വന്തരം കുഴമ്പ് നമ്മുടെ പ്രസവിച്ച അല്ലെങ്കിൽ സൂതികയുടെ ശരീരമാസകലം തേച്ച് പിടിപ്പിച്ച് ഇരുപത് മിനിറ്റോളം അവരെ റെസ്റ്റ് ചെയ്യാൻ വിടുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, സിസേറിയൻ കഴിഞ്ഞ സ്ത്രീയാകട്ടെ വജൈനൽ ഡെലിവറി കഴിഞ്ഞ സ്ത്രീയാകട്ടെ അവർക്ക് സ്റ്റിച്ചുകൾ ഉണ്ടാകും. വജൈനൽ ഡെലിവറി ആണെങ്കിലും എപ്പിസിയോട്ടമി ചെയ്യുന്നവരിൽ സ്റ്റിച്ചുകൾ ഉണ്ടാകും. ഈ സ്റ്റിച്ചുകൾ പൂർണ്ണമായും ഉണങ്ങിയതിന് ശേഷം മാത്രമേ ആ ഭാഗങ്ങളിൽ എണ്ണ പുരട്ടാൻ പാടുള്ളൂ. കാരണം നല്ലെണ്ണ ചേർത്ത് നല്ലെണ്ണയിൽ ഔഷധങ്ങളിട്ട് കാച്ചിയെടുക്കുന്നതാണ്. എങ്കിലും എണ്ണ ആ ഭാഗത്ത് പുരണ്ട് കഴിഞ്ഞാൽ അത് പൂർണ്ണമായും തുടച്ചു നീക്കി ഡ്രൈ ആക്കേണ്ടുന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എണ്ണയുടെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടെങ്കിൽ പിന്നീട് അതൊരു ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതിലേക്കുള്ള കാരണമായി മാറിയേക്കാം. ഇനി പ്രസവരക്ഷയുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്നോണം ശരീരമാസകലം ധന്വന്തരം കുഴമ്പ് തേച്ച് പിടിപ്പിക്കുക. ധന്വന്തരം കുഴമ്പ് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത് ചെറുതായി ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കേണ്ടത്. തേച്ച് പിടിപ്പിച്ച് ഇരുപത് മിനിറ്റ് ഇരുന്നതിന് ശേഷം വേത് വെള്ളം പിടിക്കുന്ന ഒരു പ്രൊസീജിയറുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ലഭ്യമാവുന്ന ഇലകൾ ഉപയോഗിച്ച് നമുക്ക് വേത് പിടിക്കാവുന്നതാണ്. പ്രധാനമായിട്ട് ഉപയോഗിക്കാവുന്നവ പേരയില, പ്ലാവിലയുടെ ഞെട്ട്, പൂവരശിൻ്റെ ഇല, അതുപോലെ ആര്യവേപ്പിൻ്റെ ഇല. ഈ ഇലകളെല്ലാം എടുത്ത് നമുക്ക് ആവശ്യമുള്ള അത്രയും വെള്ളവും എടുക്കുക. ഇതിനെ നല്ല രീതിയിൽ വെട്ടി തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് പിറ്റേ ദിവസം വേണം ഈ വെള്ളം ഉപയോഗിക്കാൻ. ഇനി ഇലകൾ ലഭ്യമല്ലാത്ത ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങാടിക്കടകളിലും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആയുർവേദ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും ലഭ്യമാകുന്ന നാൽപ്പാമരപ്പട്ട അല്ലെങ്കിൽ വേതുവെള്ളക്കൂട്ട് എന്നൊക്കെ പറയുന്ന പൊടി. നാൽപ്പാമരപ്പട്ട എന്ന് പറയുമ്പോൾ അത്തി, ഇത്തി, അരയാൽ, പേരാൽ ഇവയൊക്കെ ചേർന്ന് അതിൻ്റെ കൂടെ വേപ്പിൻ പട്ട കൂടി ആഡ് ചെയ്ത് നിങ്ങൾക്ക് തിളപ്പിച്ച് ആ വെള്ളം വേത് പിടിക്കാവുന്നതാണ്. വേത് പിടിക്കുമ്പോൾ നമ്മുടെ എല്ലാ ജോയിൻസുകളും, നമുക്ക് നടു നടുഭാഗത്തൊക്കെ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ചൂട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ എല്ലാ ജോയിൻസുകളിലും ചൂട് കൊടുക്കാവുന്നതാണ്.
സ്റ്റിച്ച് ഉണ്ട്, സ്റ്റിച്ച് ഉണങ്ങിയിട്ടില്ല, സ്റ്റിച്ച് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾ ചൂട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. വേതുവെള്ളം ഉപയോഗിച്ച് നമ്മൾ ചൂട് കൊടുത്തിട്ട് ചെറിയ ചൂടോടുകൂടി നമ്മുടെ ദേഹത്ത് ഒഴിച്ച് കുളിക്കാവുന്നതാണ്. നമുക്ക് ദേഹത്ത് സ്ട്രെച്ച് മാർക്കിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. സ്ട്രെച്ച് മാർക്ക് വന്ന ആൾക്കാരുണ്ട്. ഫേസിലൊക്കെ ഡെലിവറിക്ക് ശേഷം കരിവാളിപ്പ്, കഴുത്തിന് ചുറ്റും കറുപ്പ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന ഫേസ് പാക്കുകളും അതുപോലെ ദേഹത്ത് തേക്കാൻ പറ്റുന്ന എണ്ണകളും നമുക്ക് ആയുർവേദത്തിൽ ലഭ്യമാണ്. സ്ട്രെച്ച് മാർക്ക് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്ന ഉപയോഗിക്കാവുന്ന എണ്ണകളാണ് നാൽപ്പാമരാതി കേരം, ഏലാതി കേരം ഇവയൊക്കെ. അതുപോലെ കുളിക്കുന്ന സമയത്ത് എണ്ണ തേച്ചിരിക്കുമ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് എന്തായാലും നമ്മൾ റെസ്റ്റിംഗ് ടൈമിലായിരിക്കും. ആ സമയത്ത് നമുക്ക് മുഖത്ത് ലേപങ്ങൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ലേപം പറയാം. ഒരു ടീസ്പൂൺ നാൽപ്പാമരാതി ചൂർണവും ഒരു ടീസ്പൂൺ ഏലാതി ചൂർണവും എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ കടലമാവും കൂടെ മിക്സ് ചെയ്യുക. ഇത് രണ്ടും പാലോ റോസ് വാട്ടറോ അതല്ലെങ്കിൽ തൈരോ ചേർത്ത് മിക്സ് ചെയ്ത് നന്നായി കുഴച്ച് പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. സ്ട്രെച്ച് മാർക്ക്, ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ ഇതെല്ലാം കുറയ്ക്കാൻ സഹായിക്കുന്നവയാണ്. കുളി കഴിഞ്ഞ് വന്നാൽ രാസ്നാദിപ്പൊടി തീർച്ചയായും നിങ്ങൾ ഉപയോഗിക്കണം. നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും പിന്നീട് നീരിറക്കം ഉണ്ടാകാതിരിക്കാനും വേണ്ടിയിട്ടും ഒരു പ്രിവെൻഷൻ എന്ന രീതിയിൽ നമുക്ക് രാസ്നാദിപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായി പറയുന്നത് പ്രസവരക്ഷാ മരുന്നുകൾ ഏതൊക്കെ നമുക്ക് കഴിക്കാമെന്നുള്ളതാണ്. ആദ്യമായിട്ട് നോക്കേണ്ടത്, പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഒരു ആമാവസ്ഥയിലായിരിക്കും. ആമാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം നീർക്കെട്ട് വരിക, കൂടാതെ നമുക്ക് ദഹന പ്രശ്നങ്ങൾ, അതായത് ദഹനം കുറവായ ഒരവസ്ഥയിലേക്ക് വരിക, ഇങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥയിലായിരിക്കും. അപ്പോൾ ഈ സമയത്ത് സാധാരണ ഒരു പഞ്ചകോലം കഞ്ഞിയിലാണ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അരിഷ്ടാസവങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യാം. അരിഷ്ടങ്ങൾ ദശമൂല അരിഷ്ടവും ജീരകാരിഷ്ടവുമാണ്. കൂടാതെ യൂട്രൈൻ ടോണിക് എന്നുള്ള രീതിയിൽ നമുക്ക് അശോകാരിഷ്ടം കൂടി പേഷ്യൻസിന് കൊടുക്കാം. ഇത് കഴിക്കേണ്ടുന്ന രീതി മൂന്ന് അരിഷ്ടങ്ങളിൽ നിന്നും പത്ത് മില്ലി വീതം എടുത്ത് തുല്യ അളവിൽ ചേർത്ത് ആഹാരത്തിന് അരമണിക്കൂറിന് ശേഷം കഴിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ദഹനം വർദ്ധിപ്പിക്കാനും ആമാവസ്ഥയെ കുറയ്ക്കാനും സഹായിക്കും. അതൊരു ഏഴ് ദിവസം കഴിച്ചതിന് ശേഷം കഷായം കഴിക്കാവുന്നതാണ്. ധന്വന്തരം കഷായം ഒരു ധന്വന്തരം ഗുളിക ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇത് ശരീരത്തിലെ നീർക്കെട്ടും ശരീരവേദനയും കുറയ്ക്കാൻ വളരെയേറെ സഹായിക്കുന്ന ഒരു കഷായമാണ്. ഒരു പതിനാല് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ലേഹ്യങ്ങൾ കഴിച്ചു തുടങ്ങാം. ലേഹ്യങ്ങൾ കഴിക്കാവുന്നത് ആദ്യമായിട്ട് കൊടുത്തു തുടങ്ങേണ്ടത് കുറിഞ്ഞിക്കുഴമ്പാണ്. കുറിഞ്ഞിക്കുഴമ്പ് എല്ലാ ആയുർവേദ മെഡിക്കൽ ഷോപ്പുകളിലും ലഭ്യമാണ്. ഒരു ടീസ്പൂൺ കുറിഞ്ഞിക്കുഴമ്പ് രണ്ട് നേരം ആഹാരത്തിന് ശേഷം കഴിക്കാൻ കൊടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ കുറിഞ്ഞിക്കുഴമ്പ് ലേഹ്യം കഴിക്കുന്നതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് പാല് കൂടി കൊടുക്കാവുന്നതാണ്. മെലിഞ്ഞിരിക്കുന്ന ആളുകൾക്കാണ് ഒരു ഗ്ലാസ് പാല് പ്രിഫർ ചെയ്യുന്നത്. തടി വെക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകൾക്കാണെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ഒരു ഗ്ലാസ് പാല് ഒഴിവാ ഒഴിവാക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ കുറിഞ്ഞിക്കുഴമ്പ് ലേഹ്യം രണ്ട് നേരം കൊടുക്കാവുന്നതാണ്. അടുത്തത് നടുവേദനയും മറ്റു ബുദ്ധിമുട്ടുമൊക്കെ ഉള്ള ആളുകൾക്ക് കൊടുക്കാവുന്ന ഒരു മരുന്നാണ് തെങ്ങിൻ പൂക്കുലാമൃതം അല്ലെങ്കിൽ തെങ്ങിൻ പൂക്കുല രസായനം. ഇതും ഒരു ടീസ്പൂൺ വീതമാണ് കഴിക്കേണ്ടുന്നത്. പ്രസവം കഴിഞ്ഞ് കിടക്കുന്ന സ്ത്രീകൾക്ക് പാൽ ഉൽപാദനം കുറവാണ് അല്ലെങ്കിൽ പാല് ഉണ്ടാകുന്നില്ല എന്നൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ട് കേൾക്കാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് കൊടുക്കാവുന്ന ഒരു മരുന്നാണ് സുകുമാരഘൃതം. ഈ ഒരു നെയ്യ് കഴിക്കുന്നതിലൂടെ അമിതവണ്ണം വെക്കുമോ എന്ന് പേടിയുള്ളവർക്ക് പേടി വേണ്ട, സധൈര്യം കഴിക്കാവുന്നതാണ്. സു സുകുമാരഘൃതം വണ്ണം വെപ്പിക്കുന്ന ഒരു മരുന്നല്ല. കൂടാതെ സ്തന്യജനകമായിട്ടുള്ള ഒരു മരുന്നാണ്. അതായത് പാലിന്റെ പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു മരുന്ന് കൂടി. ഇതൊന്നും ഇതൊന്നും അവൈലബിൾ അല്ലാത്തവർക്ക് വീട്ടിൽ നമുക്ക് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. പാൽക്കഞ്ഞിയാണ്. അതുണ്ടാക്കുന്നത് എന്തൊക്കെയാണെന്ന് പറയാം. രണ്ട് പിടി കഞ്ഞിയരി എടുക്കുക, ഒരു പിടി ചെറുപയറ്, അര ടീസ്പൂൺ ഉലുവ. ഇത് നന്നായി കഴുകി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കറിൽ വെച്ച് നന്നായിട്ട് വേവിക്കുക. വെന്തതിന് ശേഷം അതിലേക്ക് മുരിങ്ങയില ചേർക്കാവുന്നതാണ്. കർക്കിടക സമയത്ത് മുരിങ്ങയില എടുക്കാതിരിക്കുക. അല്ലാത്ത സമയത്തുള്ള മുരിങ്ങയില ഒരു പിടി മുരിങ്ങയിലയും ഒരു പിടി തേങ്ങ ചിരകിയതും ചേർത്ത് ഈ ചൂടോടുകൂടി തന്നെ അതിലേക്ക് ഇട്ട് അടച്ചു വെക്കുക. അതിനുശേഷം ഈ കഞ്ഞി രണ്ട് നേരമായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ രാവിലെ ആഹാരം പ്രാതലിന് പാലൊക്കെ കുടിക്കുന്നവരാണെങ്കിൽ അതെല്ലാം കുടിച്ചതിന് ശേഷം ഒരു പത്ത് മണിയാകുമ്പോൾ ഈ കഞ്ഞി ചെറു ചൂടോടുകൂടി കൊടുക്കാം. അതുപോലെ വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഈ കഞ്ഞി കുടിക്കാവുന്നതാണ്. ഇതും നമുക്ക് സ്തന്യജനകമായിട്ടുള്ളൊരു കഞ്ഞിയാണ്. അതുപോലെ കണ്ട ഇതിലടങ്ങിയിട്ടുള്ള കണ്ടന്റുകൾ വളരെ നമ്മുടെ ശരീരത്തിന് വളരെ ഉപകാരപ്പെടുന്നതും കൂടിയാണ്. അപ്പോൾ പ്രസവരക്ഷാ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്.